നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. കാൽമുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ പരിക്കേറ്റതോ അതോ തേയ്മാനം സംഭവിച്ചതോ ആയ ഒരു ഭാഗം മാത്രം മാറ്റിവെക്കുന്ന യൂണികോൺഡുലാർ നീ റീപ്ലേസ്മെൻറ്റ് അഥവാ Partial Knee Replacement, ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് Doctor Live ചർച്ച ചെയ്യുന്നത്. ഇന്ന് ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് കോട്ടയ്ക്കൽ ഏസ്റ്റർ മിംസ് ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടൻറ്റ് ഓർത്തോപെഡിക് സർജനായ ഡോക്ടർ ഫൈസൽ ഇക്ബാൽ. നമസ്കാരം ഡോക്ടർ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
നമസ്കാരം. Thank you.
Doctor, ഈ ശസ്ത്രക്രിയയെക്കുറിച്ച് വിശദീകരിക്കുന്നതിന് മുൻപ് തന്നെ എങ്ങനെയാണ് ഈ കാൽമുട്ടിൻ്റെ ഘടന എന്നൊന്ന് വിശദീകരിക്കാമോ?
കാൽമുട്ട് ഒരു ഹിഞ്ച് ജോയിൻറ്റ്, അതായത് ഒരു ഒരു ആക്സിസിൻ്റെ ഉള്ളിൽ നീങ്ങുന്ന ഒരു ജോയിൻ്റായിട്ടാണ് നമ്മൾ വിശദീകരിക്കാറ്. അതായത് മുട്ടിന് മൂന്ന് കള്ളികളുണ്ട്. അതായത് മീഡിയൽ കമ്പാർട്ട്മെൻറ്റ്, മുട്ടിൻ്റെ ഉൾഭാഗം, ലാറ്ററൽ കമ്പാർട്ട്മെൻറ്റ്, അതായത് മുട്ടിൻ്റെ പുറം ഭാഗം, പിന്നെ ചിരട്ടയുമായിട്ട് വരുന്ന പെറ്റലോ ഫെമറൽ ജോയിൻറ്റ്. ഇങ്ങനെ മൂന്ന് കമ്പാർട്ട്മെൻറ്റുകളാണ് മുട്ടിനുള്ളത്. ഇത് മൂന്നും കൂടെ ഒരു സമ്മിശ്രമായിട്ട് പ്രവർത്തിക്കുമ്പോഴാണ് സ്മൂത്തായിട്ടുള്ള മൂവ്മെൻറ്റ്സ് ഉണ്ടാകുക.
ഇതിലേതെല്ലാം ഭാഗങ്ങളാണ് മാറ്റിവെക്കാൻ സാധിക്കുന്നത്?
സർവ്വസാധാരണമായിട്ട് വരുന്ന മുട്ട് മാറ്റിവെക്കൽ ടോട്ടൽ നീ റീപ്ലേസ്മെൻറ്റ്, അതായത് മുട്ടിൻ്റെ ഈ മൂന്ന് കള്ളികളും മാറ്റിവെക്കും. അതായത് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള തേയ്മാനം, കുറേ തേയ്മാനം കുറേ ലെവൽ വിട്ടുപോയിട്ടുണ്ടാകുന്ന സ്റ്റേജിലാണ് അത് വരിക. ഈ പറഞ്ഞ യൂണി കമ്പാർട്ട്മെൻറ്റിൽ, അതായത് യൂണികോണ്ടലാർ എന്ന് പറയുന്നത് ഒരു കള്ളി മാത്രം നമുക്ക് മാറ്റിവെക്കാൻ സാധിക്കുന്നൊരു ലെവലിലേക്ക് വളർന്നിട്ടുണ്ട് ഇപ്പം തേയ്മാനത്തിൻ്റെ ചികിത്സ.
ഒരു കോളുണ്ട് ഡോക്ടർ നമുക്ക്. ഹലോ,
ഹലോ, ഞാൻ ആലുവയിൽ നിന്ന് വിളിക്കുകയാണേ.
ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ ആ ഡോക്ടറെ, ഞാൻ എനിക്ക് കാലിലേ രണ്ട് മുട്ടിൻ്റെ, ഈ ഒരു മുട്ടിൻ്റെ, വലത്തെ മുട്ടിൻ്റെയാണ് രണ്ട് ഇങ്ങനെ സൈഡിലായിട്ടും ഇടയ്ക്കൊരു വേദന ഇങ്ങോട്ട് വരും.
ആ ഓക്കെ, ആഹാ,
അപ്പോൾ ഞാൻ ഡോക്ടറെ കണ്ടു, ഇവിടെ ഓർത്തോ ഡോക്ടറെ കണ്ടു.
ഓക്കെ,
അപ്പോൾ ഡോക്ടർ പറഞ്ഞതനുസരിച്ച് ഞാൻ എക്സസൈസ് മാത്രമേ ഇപ്പോൾ ചെയ്യണുള്ളൂ.
ആഹാ,
അതിക്ക് മുമ്പ് കുറേ ഒത്തിരി കാൽസ്യം, പിന്നെ ഈ ജോയിൻറ്റ് റീജോയിൻറ്റ് അതൊക്കെ കുറേ കഴിച്ചതാണ്.
റീജോയിൻ. ഓക്കെ, എത്ര എത്ര വയസ്സായി അമ്മയ്ക്ക്?
ഇപ്പം ഞാൻ ആ എനിക്കിപ്പോൾ ഒരു അറുപത് വയസ്സ് കഴിഞ്ഞു.
ഓക്കെ, എക്സ്റേ എടുത്തൊക്കെ നോക്കിയിരുന്നോ?
അയ്യോ, ഡോക്ടർ എക്സ്റേ എടുക്കാൻ പറഞ്ഞില്ല. ഇനി ഇങ്ങനെ കൂടുതലായിട്ട് വരുമ്പോൾ എക്സ്റേ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇത് എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ പറഞ്ഞാണ് എന്നെ വിട്ടേക്കണത്.
ആഹാ, എല്ലിൻ്റെ ഡോക്ടറാണോ കണ്ടത് അതോ?
ഏ ആ ഓർത്തോ ഓർത്തോ
ഓക്കെ, അപ്പം അമ്മ ഒരു എക്സ്റേ എടുക്കുന്നതാണ് നല്ലത്. എക്സ്റേ എടുത്ത് നോക്കിയിട്ട് ഏത് ഈ പറഞ്ഞ പോലെ ഈ മുട്ടിൻ്റെ ഏത് കള്ളിക്കാണ് തേയ്മാനം എന്ന് നമുക്ക് നേരത്തെ നിർണ്ണയിക്കാൻ പറ്റിയ ചികിത്സ നമുക്കതനുസരിച്ച് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും.
അതെ. ആ ആ
അന്നേരം
എം ആർ ഐ ചെയ്യണമെന്ന് പറഞ്ഞല്ലോ ഡോക്ടർ, അതെന്തിനാ?
എക്സ്റേ ആദ്യം എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ തേയ്മാനത്തിൻ്റെ ആണെങ്കിൽ എക്സ്റേയിൽ തന്നെ നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും.
കാര്യം
അപ്പം ഈ ഗുളികയിൽ തീരില്ല അല്ലേ ഡോക്ടറെ?
ഗുളികകൾ കുഴപ്പമുണ്ടാവില്ല, റീജോയിൻറ്റും മറ്റു കാര്യങ്ങളോ കഴിച്ചോളൂ. വേദന സംഹാരികളില്ലാണ്ട് വേദന കുറയുന്നുണ്ടെങ്കിൽ അത് തുടരുന്നത് തെറ്റില്ല. പക്ഷേ ഒരു എക്സ്റേ എടുത്തിട്ട് അതിൽ തേയ്മാനമല്ല എന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് എം ആർ ഐയിലോട്ട് പോയാൽ മതിയാവും.
അതെ. ആ ശരി, ആ ശരി. അപ്പം ഈ വേദന വന്നത് ഈ തേയ്മാനത്തിൻ്റെ ആണോ ഡോക്ടർ? എനിക്ക് അതാണ് അറിയേണ്ടത്.
ആവും ആവും അറുപത് വയസ്സാകുമ്പോൾ സാധാരണ തേയ്മാനം വരാനുള്ളൊരു പ്രായമായി.
ആ
നമുക്കത് കൂടുതലായിട്ടുണ്ടോ എന്ന് നോക്കാം. ഇല്ലെങ്കിൽ മരുന്നിൽ തന്നെ നമുക്ക് നിലനിർത്താവുന്ന ലെവലായിരിക്കണം, വലിയ വേദന അല്ലെങ്കിൽ.
ഉവ്വ് ഉവ്വ്. ആ ശരി, ആ ശരി.
ഓക്കെ, വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഈ കാൽമുട്ടിന് വേദന വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? ഇത് പുരോഗമിക്കാതിരിക്കാൻ അല്ലെങ്കിൽ തേയ്മാനത്തിലേക്ക് മാറാതിരിക്കാൻ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നുണ്ടോ?
വേദന എന്ന് പറയുമ്പോൾ അത് ശരീരത്തിലുണ്ടാകുന്ന എന്തോ ഒരു അബ്നോർമാലിറ്റിയാണ്, ഒരു അപാകതയാണെന്ന് ശരീരം നമുക്ക് തരുന്നൊരു അപായ സൂചനയാണ്.
ഉം.
അതെന്താണെന്ന് കണ്ടെത്തുകയാണ് നമ്മുടെ ആദ്യത്തെ ലെവൽ. അപ്പോൾ ഒരു ബ്ലഡ് ടെസ്റ്റ് വഴി ചിലപ്പോൾ യൂറിക് ആസിഡ് ചെറുതായിട്ട് യൂറിക് ആസിഡിൻ്റെ അളവ് കൂടിയാൽ തന്നെ വേദന വരാം, തേയ്മാനമാണോ നിർബന്ധമില്ല.
ഉം. ഉം. ഉം.
എന്താണ് അതിൻ്റെ കാരണമെന്ന് ഫസ്റ്റിൽ തന്നെ അത് നിർണ്ണയിക്കുക. അത് വെച്ചുകൊണ്ട് ഇങ്ങനെ ഉള്ളത് ഒഴിവാക്കി അല്ലെ ചികിത്സ ഒഴിവാക്കി പോകാണ്ട് അത് എന്താണെന്ന് കണ്ടെത്തി അതനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ചെയ്യുന്നതായിരിക്കും നല്ലത്.
ഓക്കെ, ഈ യൂണിക്കോണ്ടിലർ നീ റീപ്ലേസ്മെൻറ്റിനെ കുറിച്ചൊന്ന് വിശദീകരിച്ചു തരാം.
യൂണിക്കോണ്ടലാർ എന്ന് പറഞ്ഞാൽ പണ്ട് മുതലേ ഉള്ളൊരു കോൺസെപ്റ്റാണ്. അതായത് മുട്ടിൻ്റെ ഉൾഭാഗമാണ് സാധാരണ ഒരു എൺപത് ശതമാനം ആൾക്കാരിലും മുട്ടിൻ്റെ മീഡിയൽ കമ്പാർട്ട്മെൻറ്റാണ് തേയ്മാനം ആദ്യമായിട്ട് വരുന്നത്.
ഉം. ഉം.
കാരണം കാലിൻ്റെ നോർമൽ വളവ് ഉള്ളിലോട്ടാണ്.
ഉം.
ആ ഭാഗം മാത്രം മാറ്റി വെക്കുക എന്നുള്ളതാണ് യൂണി കമ്പാർട്ട്മെൻറ്റ് അല്ല യൂണികോണ്ടിലാർ, മീഡിയൽ കോണ്ടൈലിൻ്റെ ആ ഭാഗങ്ങൾ മാത്രം മാറ്റി വെക്കുക.
ഉം.
ഇതാണ് മറ്റ് അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ സർജറിയാണ്. അത് വലിയ മറ്റേ മുട്ട് ടോട്ടൽ മുട്ട് മാറ്റി വെക്കൽ പോലെ വലിയൊരു ഓപ്പറേഷനും വലിയൊരു മുറിവിൽ കൂടെ അല്ല അത് ചെയ്യുന്നത്.
ഉം.
മിനി my mini operation എന്ന് പറയും. ചെറിയ ഇൻസിഷൻ വഴിയാണ് അത് ചെയ്യുന്നത്.
ഉം.
സാധാരണമായിട്ട് നമ്മൾ ഒരു ദിവസത്തിൽ കൂടുതൽ കിടത്താണ്ട് വിടാനും പറ്റും. അതാണ് അതിൻ്റെ ഒരു ഗുണം. അത് ഏർലി സ്റ്റേജിൽ പിക്ക് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രധാന ഒരു സവിശേഷത.
ഉം. കോളുണ്ട് ഡോക്ടർ.
ഓക്കെ,
ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ, good morning madam.
ആരാ സംസാരിക്കുന്നത്?
മോർണിംഗ്.
മാഡം ഞാൻ കൊല്ലത്തു നിന്നാണ്, കൊല്ലം കൊല്ലം കണ്ണനല്ലൂർ.
ഡോക്ടർ ചോദിച്ചോളൂ.
ഓക്കെ, പറയൂ പറയൂ.
Good morning. എൻ്റെ പേര് സണ്ണി എന്നാണ്.
ആ പറയൂ സർ.
പിന്നെ എനിക്കാണെങ്കിൽ ഒരു ഒന്നൊന്നര വർഷമായിട്ട് വലത്തെ കാലിൻ്റെ മുട്ടിന് ഒരു ജോയിന്റിന് ഭയങ്കര വേദനയും ഉളുക്കമൊക്കെയാണ്. നടക്കാൻ തന്നെ പറ്റിയിട്ട് ഇത് ബാൻഡേജ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആഹാ
പിന്നെ ആ മുട്ടിന് മേളിൽ തുടഭാഗത്ത് പെരുപ്പാണ്, മരവിപ്പ് പെരുപ്പ്.
ആഹാ ഓക്കെ.
ഇപ്പോഴുണ്ട് ടു ത്രീ വീക്സായി ഇടത്തെ കാലിൻ്റെ മുട്ടിനും മുട്ടുഭാഗവും മരവിപ്പ്.
ആ അത് ഇത് മരവിപ്പെന്ന് പറയുമ്പോൾ സാധാരണ നടുവിൽ നിന്നുള്ള, അതായത് സ്പൈനിൽ നിന്നുള്ളൊരു കോസായിട്ടാണ് നമ്മൾ കാണല്. അപ്പം നട്ട നട്ടെല്ലിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ സണ്ണിക്ക്?
ആ ആ നട്ടലിന് എനിക്ക് സാറ് ടു ടു ടൈംസ് എനിക്ക് നട്ടലിന് മെഡിക്കൽ കോളേജിൽ ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ട്.
ഡിസ്കിൻ്റെ പ്രോബ്ലത്തിനായിരിക്കും അല്ലേ?
ഫസ്റ്റ് ഫസ്റ്റ് ഒരു ten years back ten years back ഒന്ന് എടുത്തു. പിന്നെ ഇപ്പം റീസെൻ്റ് ആയിട്ട് ഒരു സിക്സ് മന്ത്സ് ആയി എടുത്തിട്ട്, സിക്സ് എയ്റ്റ് മന്ത്സ്.
ആയിക്കോട്ടെ. ഇതൊരു ഓവർലാപ്പ് വരാം, മുട്ടിൻ്റെ പ്രശ്നവും ഊര നടുവിൻ്റെ പ്രശ്നവുമായിട്ട് ഇത് വരാം. അപ്പോൾ ഒരു എം ആർ ഐ എത്രയും പെട്ടെന്ന് എടുത്ത് നോക്കണം, നട്ടെല്ലിൻ്റെ പ്രോബ്ലം ആണോ അതോ മുട്ടിൻ്റെ ആണോ.
സാർ ഞാൻ എം ആർ I Sir, M R I scan ചെയ്തിട്ടാണ് ഈ ഡിസ്കിന് മൂന്ന് ഡിസ്കിന് അകൽച്ച കണ്ടുപിടിച്ച് അങ്ങനെ ഡിസ്ട്രിക്റ്റിൽ നിന്ന് കൊല്ലത്തും തന്നെ റെഫർ ചെയ്തു മെഡിക്കൽ കോളേജിലേക്ക് ഇഞ്ചക്ഷൻ എടുക്കാൻ.
കണ്ടുപിടിച്ചു. ഓക്കെ ഓക്കെ. അപ്പം അത് തന്നെയാവും ഈ തരിപ്പിൻ്റെ കാരണം, അത് തന്നെയാവും. ഈ മുട്ടിൻ്റെ വേദനയ്ക്ക് നമുക്ക് വേണമെങ്കിൽ എക്സ്റേ എടുത്തിട്ടൊന്ന് പ്രൊസീഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
മുട്ടിന് വേദന, പിന്നെ പെരുപ്പ്, മരവിപ്പ്. വലത്തെ കാലിന് മുട്ടിന് മേളിൽ നല്ലതായിട്ടുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. ഇപ്പൊ ഇടത്തെ കാലിന് മരവിപ്പ്, മുട്ടും ഭാഗവും.
പാകമാക്കും. ഒരു എക്സ്റേ എടുത്ത് പ്രൊസീഡ് ചെയ്യണം സാർ. എത്ര വയസ്സുണ്ടാവും ഇപ്പം?
എനിക്ക് നാൽപ്പത്തൊമ്പത് വയസ്സ് സാർ.
അപ്പം അത്ര വലിയ പ്രായമായിട്ടില്ല. അപ്പം അതിൻ്റെ തേയ്മാനത്തിൻ്റെ തുടക്കമാകാൻ സാധ്യത ഉണ്ടോ എന്നുള്ള കാര്യം നമ്മൾ മുട്ടിൻ്റെ ഒരു എക്സ്റേ എടുക്കുക. പറ്റുമെങ്കിൽ ഒരു എം ആർ ഐയും കൂടെ എടുത്ത് ഫോളോ അപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
മുട്ടിന്റെ എക്സ്റേ എടുത്തിട്ട് എം ആർ I ചെയ്യാം അല്ലേ?
അതെ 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 അതെ. നടുവിൻ്റെ കാര്യം കൂടെ ഒന്നുകൂടെ ഒന്ന് കൺസൾട്ട് ചെയ്യേണ്ടി വരും.
ഓ, എന്താ സാർ?
നടുവിൻ്റെ സ്പൈൻ്റെ കാര്യം ഒന്നുകൂടെ ഒന്ന് നമുക്കൊന്ന് കൺസൾട്ട് ചെയ്യേണ്ടി വരും. അതും അതിൻ്റെ കൊണ്ടും ഈ തൈ തരിപ്പ് വരാം, തരിപ്പായിട്ട്.
നടുവിന് ആ നടുവിന് നല്ല സിവിയർ ബാക്ക് പെയിൻ ആയിരുന്നു എനിക്ക്. ഇരുന്നാൽ എഴുന്നേക്കാൻ വയ്യാത്ത രീതിയിലൊക്കെ ആയിരുന്നു. അങ്ങനെയാണ് സ്കാൻ ചെയ്ത് കണ്ടുപിടിച്ചത്.
ആയിക്കോട്ടെ. അപ്പോൾ ഇതൊന്ന് ഒന്നുകൂടെ ഒന്ന് മുട്ടിൻ്റെ ഒരു ഓർത്തോയും കൂടെ ഒന്നുകൂടെ കണ്ടിട്ട് ഒന്ന് തീരുമാനമാക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ.
ഓ.
ഓക്കെ, വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഈ തേയ്മാനം ഉണ്ടാകുന്നത് പ്രായാധിക്യം കൊണ്ടാണ്. പക്ഷേ ഈ പരിക്കുകൾ സംഭവിക്കുന്നത് പല എല്ലാവരിലും സംഭവിക്കാം.
സംഭവിക്കാം,
അപ്പോൾ അത് എല്ലാ പ്രായക്കാരിലും ഈ ഒരു സർജറി ചെയ്യാൻ കഴിയുന്നതാണോ?
കഴിയും. അത് പ്രായഭേദമന്യേ യൂണിക്കോണ്ടലാർ യൂണിക് കമ്പാർട്ട്മെൻറ്റൽ നീ ചെയ്യാം. അതായത് നാൽപ്പത്തഞ്ച് വയസ്സുള്ളവർക്ക് നമുക്ക് തേയ്മാനം കാണാറുണ്ട്.
ഉം.
എൺപത് വയസ്സുള്ളവർക്കും ഈ മീഡിയൽ കമ്പാർട്ട്മെൻറ്റിൽ തേയ്മാനം മാത്രമായിട്ട് നിലനിൽക്കാറുണ്ട്.
ഉം.
അപ്പം പ്രായം അതിനൊരു തടസ്സമല്ല.
ഉം.
അതിൻ്റെ ഒരു പ്രധാന ഒരു നിബന്ധന എന്ന് പറയുന്നത് മുട്ടിൻ്റെ ഉൾഭാഗത്ത് മാത്രം തേയ്മാനം ഒതുങ്ങി നിൽക്കണം. അതിൻ്റെ ലിഗമെൻസ് എല്ലാം നോർമലായിരിക്കണം.
ഉം.
മുട്ടിനുള്ളിലെ എ സി എൽ അങ്ങനത്തെ കുറേ ലിഗമെൻസ് ഉണ്ട്.
ഉം.
ലിഗമെൻറ്റ് ഇൻറ്റഗ്രിറ്റി നോർമലാണേലേ ഉള്ളൂ ഈ സർജറി നമുക്ക് ഫലപ്രദമാവുകയുള്ളൂ.
ഉം.
ലിഗമെൻസ് കേടുള്ള പോലെ മാഡം പറഞ്ഞ പോലെ അത് നേരത്തെ അപകടം സംഭവിച്ചത് ലിഗമെൻസ് പോയിട്ടുണ്ട്. അത് ആദ്യം നമ്മൾ ആർത്രോസ്കോപ്പി വഴി റീകൺസ്ട്രക്ട് ചെയ്തതിന് ശേഷമുള്ളത് നമ്മൾ ചെയ്യാൻ പാടുള്ളൂ.
ഉം. ഉം. ഒരു കോൾ ഉണ്ട് ഡോക്ടർ. ഹലോ,
ആ മാഡം, എൻ്റെ പേര് സദാനന്ദൻ, ഐരോളി, ബോംബെ.
ഡോക്ടറോട് ചോദിച്ചോളൂ
ഏ
ചോദിച്ചോളൂ.
പറയൂ പറയൂ.
ഡോക്ടർ ആ doctor, good good afternoon doctor.
Good afternoon, പറയൂ.
I am Sadanand from Airoli, Bombay.
Okay.
ഞാൻ ഒരു പതിനഞ്ച് വർഷം മുന്നേ മുട്ടുവേദനയായിട്ട് ഒരു ചെറിയ ഓപ്പറേഷന് വേണ്ടിയിട്ട് ശ്രമിച്ചിരുന്നു.
ആഹാ.
പക്ഷേ അന്ന് പൈസയുടെ കാര്യത്തിൽ പറയുമ്പോൾ പൈസയും ഇവിടെ നിന്ന് നടക്കില്ല എന്നുള്ള കാരണം കൊണ്ട് പിന്നോട്ടടിച്ച് ആയുർവേദിക്കിലേക്ക് പോയി.
ഓക്കെ ഓക്കെ. ആ
അപ്പൊ ആയുർവേദിക്കിലേക്ക് പോയപ്പോൾ ഞാൻ കണ്ണൂർക്കാണ്. കണ്ണൂർ ഒരു അലവിലെ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു, ആയുർവേദ ഡോക്ടർ.
ആ
അദ്ദേഹം കുറെ മുട്ട് ചികിത്സിച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് ഇപ്പോഴേ വലിയ വേദനയില്ലാതെ നടക്കുന്നുണ്ട്.
ആ ശരി. ഇപ്പോൾ എത്ര ഏജ് ഉണ്ട്?
എനിക്ക് എഴുപത് വയസ്സുണ്ട്.
ആ ശരി. നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടോ?
അപ്പൊ
സ്വന്തമായിട്ടുള്ള കാര്യങ്ങളും ബാത്റൂമിൽ പോകാനും?
ആ സ്വന്തമായ കാര്യങ്ങൾ നടക്കുന്നത്. പക്ഷേ എവിടെയാ വെച്ചാലും ഞാൻ വണ്ടി ഓടിക്കാറുണ്ടായിരുന്നു, ടൂ വീലർ. ആ ടൂ വീലർ ഇപ്പോൾ ഓടിക്കുന്നത് കുറച്ചു.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ
കാരണം ടൂ വീലർ ഓടിക്കുമ്പോൾ പെട്ടെന്ന് കാലും നിലത്ത് കുത്തുമ്പോൾ വല്ലാതെ വേദന വരുന്നുണ്ടായിരുന്നു.
വേദന വരും. Okay okay.
ടൂ വീലർ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
അപ്പൊ അതുകൊണ്ട്
കാരണം ഈ പറഞ്ഞ പോലെ അപകടം ഉണ്ടാകാനുള്ള ചാൻസുകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. പിന്നെ
ആ ഞാൻ അതുകൂടാതെ ഞാൻ സേഫ്റ്റിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്നൊരു അബദ്ധം വന്നു കഴിഞ്ഞാൽ അതൊരു മോശമായിട്ടുള്ള ഇതാണ് എന്നുള്ളത്.
അതെ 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 നമ്മുടെ ദൈനംദിന കാര്യങ്ങൾ വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ടെങ്കിൽ അത് ആ ചികിത്സ തന്നെ തുടർന്നോളൂ. പക്ഷെ അത് നമ്മൾ അത് മരുന്ന് മരുന്നിൻ്റെ
അതാണ്. ആ എന്നാലും ഏകദേശം എത്ര ചെലവുണ്ടാവും ഒരു ഇതാണെങ്കിൽ?
ചിലവ് ഇപ്പോഴത്തെ അധികം ഒരു ഒരു ലക്ഷം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് നമുക്ക് മുട്ട് തേയ്മാനത്തിൻ്റെ ചികിത്സകൾ ഓപ്പറേഷൻ വഴി പൂർത്തീകരിക്കാൻ പറ്റും. നമ്മൾ അത് ഉള്ളിലിടുന്ന ഇംപ്ലാന്റിൻ്റെ വില അനുസരിച്ചാണ് അതിൻ്റെ വില കൂടുക. അപ്പം നമുക്ക് സാധാരണമായിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ടൊരു ഒന്നര ലക്ഷത്തിനുള്ളിൽ പൂർണ്ണമായിട്ടും ചികിത്സ നിർവഹിക്കാൻ പറ്റും.
ഓ ആ അങ്ങനെയാണെങ്കിൽ ഞാൻ ഒന്നുകൂടി ആലോചിച്ചിട്ട് ഡിസ്കസ് ചെയ്യാം. Thank you doctor.
ഓ ആയിക്കോട്ടെ, വളരെ വളരെ.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ നേരത്തെ സൂചിപ്പിച്ചു ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഒരു ദിവസം ഹോസ്പിറ്റലിൽ നിന്നാൽ മതി, അതിന് ശേഷം തിരിച്ചു പോവാം. അതെങ്ങനെയാണ് അപ്പോൾ അതിന് ശേഷം വേണ്ട റെസ്റ്റ്?
റെസ്റ്റ് പ്രത്യേകിച്ച് അവരുടെ സ്വന്തം കാര്യങ്ങളെല്ലാം ചെയ്യാം. അത് ഓപ്പറേഷൻ കഴിഞ്ഞ ഒരു മൂന്ന് മണിക്കൂറിന് ശേഷം തന്നെ നമ്മൾ രോഗിയെ നിർത്തുകയും അവരുടെ ആവശ്യങ്ങൾക്ക് നടത്തി നോക്കുകയും ചെയ്യാറുണ്ട്. നമ്മൾ അത് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ഡേ കെയർ സർജറി യൂണിക് കമ്പാർട്ട്മെൻറ്റിൽ നമ്മൾ മിംസിൽ കോട്ടക്കലിൽ നിർവഹിക്കാൻ സാധിച്ചിരുന്നു. അത് രാവിലെ വന്നിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് വൈകുന്നേരം ആറ് മണിക്ക് ഡിസ്ചാർജ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് തന്നെ ഒരു ഫാസ്റ്റ് ട്രാക്ക് സർജറിയുടെ ലിസ്റ്റിൽ വരുന്നൊരു സർജറീസ് ആണ് ഈ യൂണിക്കോണ്ടിലർ നീ. മാക്സിമം ഒരു ഡേ അല്ലെങ്കിൽ ടു ഡേയ്സിനുള്ളിൽ പേഷ്യൻറ്റിന് പോകാം.
ഓക്കെ, നമുക്ക് ബ്രേക്കിന് ശേഷം തിരിച്ചു വരാം. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, നമുക്കൊരു കോളുണ്ട്. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
ഞാൻ ദുബായിൽ നിന്ന് വിളിക്കുവാണ്. എൻ്റെ മമ്മിക്ക് വേണ്ടിയിട്ട് ഒരു സംശയം ചോദിക്കാൻ വേണ്ടിയിട്ട് വിളിക്കുമായിരുന്നു.
ചോദിച്ചോളൂ.
ആ ഡോക്ടർ, ഇതുപോലെ എൻ്റെ മമ്മിയുടെ കാൽമുട്ടിന് ഭയങ്കര വേദനയാണ്. അതായത് മമ്മിക്ക് വെയിറ്റ് എന്ന് പറയുന്ന ഒരു eighty kilo eighty K G എങ്കിലും ഉണ്ട്.
ഓക്കെ, ആ ഹാ ഹാ
വയസ്സ് അറുപത്തേഴ് കിലോ അറുപത്തേഴ് അറുപത്തേഴാണ് മമ്മിയുടെ വയസ്സെന്ന് പറയുന്നത്.
പ്രത്യേക വയസ്സുണ്ട്.
മമ്മിക്ക് മുട്ടിന് നല്ല വേദനയാണ്. ഏത് മുട്ടിന്? ഇടത്തെ മുട്ടിനാണ് നല്ല വേദന.
കാലിന് കൂടുതൽ വളവുണ്ടോ? അങ്ങനെ വളഞ്ഞിട്ടുണ്ടോ?
ഇല്ല, വളവും കാര്യങ്ങളും ഒന്നുമില്ല.
ഒന്നുമില്ല.
പക്ഷെ നല്ല നീരാ കാലിന്, മുട്ടിന് നല്ല നീരുണ്ട്. അതുപോലെ തന്നെ ഈ
വീട്ടിനുള്ളിൽ നടക്കാൻ തന്നെ ബുദ്ധിമുട്ടുണ്ടല്ലേ?
ആ നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, മടക്കാനൊന്നും വയ്യ.
ഓക്കെ,
അപ്പൊ ഈ ഇടത്തെ കാലിങ്ങനെ വലിച്ചു വലിച്ചാണ് നടക്കുന്നത്. അപ്പൊ ഞങ്ങൾ മമ്മിയോട് പറഞ്ഞു ഇതുപോലെ ജസ്റ്റ് മുട്ട് മാറ്റി വെക്കാന്നൊക്കെ പറയുമ്പോൾ മമ്മിക്ക് ഭയങ്കര ടെൻഷനാണ്.
ആ ശരി.
അപ്പൊ ജസ്റ്റ് വേദന കുറയാനെ കൊണ്ട് ഈ നമ്മൾ പെയിൻ കില്ലേഴ്സ് ഒക്കെ കൊടുക്കുമ്പോൾ അന്നേരം ഒരു ഒരു ഫോർ ടു ഫൈവ് അവേഴ്സ് അല്ലെങ്കിൽ സിക്സ് അവേഴ്സ് ഒക്കെ മാക്സിമം പെയിൻ കുറയുന്നുണ്ട്.
ഇത്ര റിലീഫേ കിട്ടുന്നുള്ളൂ.
അത് കഴിയുമ്പോൾ പിന്നെ ആസ് യൂഷ്വൽ പോലെ പിന്നെയും തിരിച്ച് നല്ല വേദനയായിട്ട് തന്നെ വരുന്നുണ്ട്.
അതെ അതെ,
പിന്നെ നീ ക്യാപ്പും കൊടുത്തിട്ടുണ്ട്. അതും ഇടയ്ക്ക് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെയും മമ്മിക്ക് ഊരുമ്പോഴത്തേക്ക് നല്ല വേദനയുണ്ട്.
വേദന വരുന്നുണ്ടോ?
ആ
ഈ പെയിൻ കില്ലേഴ്സ് കണ്ടിന്യൂസ് യൂസ് ചെയ്യേണ്ടി വരുന്നു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ആ ഒരു ഓപ്പറേഷൻ ചെയ്യണമെന്ന് അമ്മയെ കൺവിൻസ് ചെയ്യേണ്ട ഒരു പ്രത്യേക ആവശ്യം. സിക്സ് അവേഴ്സിൽ അപ്പോൾ ഒരു ദിവസം ഒരു മൂന്ന് തവണയെങ്കിലും പെയിൻ കില്ലേഴ്സ് യൂസ് ചെയ്യേണ്ടി വരുന്നൊരു ആവശ്യം വരുന്നുണ്ട്. അപ്പം അമ്മയെ എങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കുക, ഓപ്പറേഷൻ ചെയ്ത ആൾക്കാരുമായിട്ട് റെഫറൻസുകൾ കൊടുക്കുക, കാണിച്ച് മനസ്സിലാക്കിയിട്ട് അതൊരു വലിയ പ്രോബ്ലമുള്ള സർജറി അല്ല എന്ന് അമ്മയെ ബോധ്യപ്പെടുത്തിയേ പറ്റൂ. കാരണം അതല്ലെങ്കിൽ എയ്റ്റി ഇയേഴ്സ് ഉണ്ട് അമ്മയ്ക്കത് മരുന്നുകളുടെ ഉപയോഗം കൂടുതൽ വരുമ്പോൾ അത് ഭാവിയിൽ ദോഷം ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പം
വെയിറ്റ് എൺപത് കിലോ. പക്ഷെ അത് കുറച്ച് കഴിക്കുന്നതൊക്കെ
അതൊരു അതൊരു വിഷയമല്ല. ഈ വെയിറ്റ് ഒരു നൂറ് കിലോ നൂറ്റി ഇരുപത് കിലോ ഉള്ള ആൾക്കാർക്ക് വരെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പം വെയിറ്റ് ഒരു പ്രശ്നമല്ല.
ആ
നമ്മുടെ ഒരു ഡെയിലി ആക്ടിവിറ്റീസ് റെസ്ട്രിക്റ്റഡ് ആവുന്നു, അതായത് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഓപ്പറേഷൻ്റെ പ്രധാന ആവശ്യകത.
ആ
അപ്പോൾ അത് അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കണം. അമ്മയ്ക്ക് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ
ആ അത് ചെറിയൊരു കൺവിൻസിങ് ആയിട്ടുണ്ട്. അതുമല്ല പോരാഞ്ഞ് എൻ്റെ മമ്മിയുടെ മുട്ടിലിങ്ങനെ ഒരുമാതിരി ഒരു ബബിൾ ഇരിക്കുന്ന പോലെ തോന്നുന്നു, എന്തോ ഒരു ഭാരം ഇരിക്കുന്നതായിട്ട്, മുട്ട് മടക്കാൻ വയ്യ.
തോന്നുന്നത് മുട്ടിനുള്ളിൽ നീര് വരുന്നതാണ്, എഫ്യൂ എഫ്യൂഷൻസ് വരുന്നതാണ്. പിന്നെ
ആ ഓക്കെ. അതുമല്ല മീൻസ് കൈ ഒരു രണ്ട് മൂന്ന് വർഷത്തിന് മുന്നായിട്ട് മമ്മിക്കൊരു വെയിറ്റ് ഒരു ഒരു ബക്കറ്റിലേക്ക് നമ്മളിങ്ങനെ മമ്മിമാരല്ലേ ജസ്റ്റ് ഇങ്ങനെ എടുത്തപ്പോൾ അത് കാല് ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു.
ആ ഹാ ഹാ
അപ്പം നാട്ടിലേക്ക് കഴിഞ്ഞ പ്രാവശ്യം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതുപോലെ ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞ തേയ്മാനമല്ല, വേറെ മീൻസ് എന്തോ ഞരമ്പിനെന്തോ പ്രോബ്ലം ആണെന്നാണ് അങ്ങനെയും പറയുന്നത്.
ഓക്കെ.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മുട്ട് മാറ്റി വെക്കണമെന്ന് പ്രയോജനമുണ്ടോ?
അത് രണ്ടും കൂടെ ഒരുമിച്ചുണ്ടാവാം. ഈ തേയ്മാനമുള്ള മുട്ട് പെട്ടെന്ന് തിരിയുമ്പോൾ മുട്ടിനുള്ളിലെ മെനിസ്കസ് എന്ന് പറയും, ആ ഒരു വാഷർ പോലത്തെ സംഭവം കീറലുണ്ടാവും.
ആ
അപ്പോൾ ഇത് രണ്ടും കൂടെ ഒരു കമ്പൈൻഡ് ആയിട്ടുള്ള പെയിൻ ആവും. അങ്ങനെയാണ് ഒരു എം ആർ ഐയും കൂടെ എടുത്ത് നോക്കിയിട്ട് എം ആർ ഐ എടുത്താൽ കറക്റ്റ് അറിയാൻ പറ്റും തേയ്മാനത്തിൻ്റെ ലെവൽ എത്രയാണ്, വാഷറിൻ്റെ കീറലാണ്. അപ്പോൾ അതനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് പ്രൊസീഡ് ചെയ്യാം. ഇപ്പോൾ വലിയ തേയ്മാനം ആയിട്ടില്ലെങ്കിൽ മെനിസ്കസിൻ്റെ ട്രീറ്റ്മെൻറ്റ് ആർത്രോസ്കോപ്പി വഴി നിർവഹിച്ചാൽ അത് ആ പെയിൻ കൺട്രോൾഡ് ആവും.
ഉം.
അതല്ല തേയ്മാനമാണ് വേദനയുടെ പ്രധാന കാരണമെങ്കിൽ നമുക്ക് നീ റീപ്ലേസ്മെൻറ്റിലോട്ട് തന്നെ പോകുന്നതായിരിക്കും അമ്മയുടെ ഏജ് വെച്ചിട്ട് നല്ലത്.
വിളിച്ചതിന് നന്ദി ഡോക്ടർ. മറ്റൊരു കോളും കൂടിയുണ്ട്. ഹലോ, Doctor Live ഇലേക്ക് സ്വാഗതം.
ഹലോ ഹലോ
ആരാ സംസാരിക്കുന്നത്?
ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് ജോൺ എന്ന് പറയുന്ന ആളാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ഹലോ.
പറയൂ ജോൺ. യാ പറ.
ആ ഡോക്ടറെ, എനിക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് ഇത് കണ്ടുപിടിച്ചത്. ഹിപ്പിന് ഒരു തേയ്മാനം പോലെ വന്നിട്ട് ഇടത്തെ സൈഡിൽ ആ തൊണ്ണൂറ്റി ആറിലായിരുന്നു.
ആ ഹാ ഓക്കെ. ആ ഹാ
അപ്പം അത് അന്നേരം ഇവിടെ വലിയ സാങ്കേതിക ഇതൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് സാമാന്യമുള്ള ഒരു ഓർത്തോയുടെ അടുത്തെല്ലാം പോയി നോക്കി. അന്നേരം എം ആർ ഐ സ്കാൻ ചെയ്തപ്പോഴത്തേനും ഇതുപോലെ കുറെ തേഞ്ഞ് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത്
എന്തായിരുന്നു ഡയഗ്നോസ്? എന്തായിരുന്നു? വാസ്കുലർ എ വി എൻ അങ്ങനെ വല്ലതും പറഞ്ഞില്ല?
അത് അതിൻ്റെ എം ആർ ഐക്കകത്ത് എഴുതിയിരുന്ന അവാസ്കുലർ നെക്രോസിസ് എന്നായിരുന്നു.
Necrosis, A V N, okay okay, അതായിരിക്കും. ചെറുപ്പത്തിൽ ചെറുപ്പത്തിൽ എന്തെങ്കിലും അപകടങ്ങളുണ്ടായിരുന്നോ?
ആ അതൊന്ന്
അപ്പം
വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. അത് എങ്ങനെയാ സംഭവിക്കുന്നതെന്ന് എന്നാണെന്നൊന്നും പറഞ്ഞിട്ടില്ല.
തനിയെ നെക്രോസിസ് അത് തനിയെയും വരാം, അത് കാരണങ്ങളൊന്നും ഇല്ലാണ്ട് തന്നെ വരാവുന്നൊരു ഇതാണ്.
അവാസ്കുലർ എന്തോ
ഏജ് എത്ര ഉണ്ട് ജോൺ?
എനിക്കിപ്പോൾ അമ്പത്തിയാറ്.
അപ്പം പിന്നെ സർജറി ചെയ്യേണ്ട ഒരു ഏജ് ആണത്. ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു twenty years twenty five years കുഴപ്പമില്ലാണ്ട് നമുക്കൊരു പെയിൻ ഫ്രീ ആയിട്ടുള്ളൊരു കാലയളവ് കിട്ടും. അപ്പം ഇതൊരു ഐഡിയൽ ടൈമാണ് സർജറിയെ പറ്റി പ്ലാൻ ചെയ്യേണ്ടത്, ചെയ്യണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഒരു
ഇതിനിപ്പോൾ ശകലം എനിക്ക് നടക്കുമ്പോൾ ഈ ശകലം നീളക്കുറവ്, അന്ന് ഇങ്ങനെ ഇത് അളന്ന് നോക്കിയപ്പോൾ ഒരു ശകലം നീളക്കുറവിൻ്റെ ഇതുണ്ടായിരുന്നു.
നീളക്കുറവുണ്ട്. ഓക്കെ, അപ്പോൾ അത് സർജറി ചെയ്താൽ ആ നീളക്കുറവൊക്കെ കറക്റ്റ് ചെയ്യാൻ പറ്റും, പെയിൻ ഇല്ലാണ്ട് നടക്കാൻ പറ്റും എന്നുള്ളതാണ് സർജറിയുടെ പ്രധാന ഒരു സവിശേഷത. അപ്പം അത് ഈ ഒരു ഏജ്
ഈ വലിയ വലിയതായിട്ട് കുറേ ഏറെ നിൽക്കുമ്പോഴും ഒക്കെയാണ് ഈ പെയിൻ ഉണ്ടാകുന്നത്.
ആ
പക്ഷെ എൻ്റെ മെയിനായിട്ടുള്ള പ്രശ്നം ഈ നടപ്പിൻ്റെയാണ്.
ഓക്കെ ഓക്കെ
നടപ്പ് നമുക്ക് അതെ അതെ അതെ
ഒരു ഏറ്റക്കുറച്ചിൽ വരുന്നുണ്ട് നടത്തത്തിൽ അല്ലേ? അത് അത് കറക്റ്റഡ് ആവും സർജറി ഓപ്റ്റ് ചെയ്യണം അല്ലേ? പിന്നെ ഇപ്പം അത്ര പെയിൻഫുൾ അല്ലെങ്കിൽ നമുക്ക് കാലിൻ്റെ ഫുട് വെയറിൽ ചെറിയ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്താൽ ആ ഏറ്റക്കുറച്ചിൽ കറക്റ്റ് ചെയ്യാൻ പറ്റും. ഏറ്റക്കുറച്ചിൽ ഇല്ലാണ്ട് നടക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്.
ആ ഉവ്വ.
അല്ലെങ്കിൽ അത് ഭാവിയിൽ അത് നട്ടെല്ലിനും മറ്റിടുപ്പുകൾക്കും മുട്ടിനൊക്കെ തേയ്മാനം വരാനുള്ളൊരു പ്രവണതയാണ് ഈ ഏറ്റക്കുറച്ചിലുള്ള നടത്തം. അപ്പോൾ അത് കറക്റ്റ് ചെയ്യണം എന്ന് തന്നെയാണ് നല്ലത്.
അത് ഇപ്പം ഇത് നമുക്കിപ്പോൾ ഈ പ്രായത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ചെയ്യാൻ പറ്റുമല്ലോ.
ആ ഫിഫ്റ്റി ഓ ചെയ്യാം. ഫിഫ്റ്റി സിക്സ് ഇയേഴ്സ് എന്ന് പറയുമ്പോൾ അൺസിമെൻറ്റഡ് ഹിപ്പ് എന്ന് പറയും. അതായത് നമ്മൾ സിമെൻറ്റ് ഇടാത്ത രീതിയിലുള്ള ഹിപ്പുകൾ ഇട്ട് കഴിഞ്ഞാൽ അതൊരു ട്വൻറ്റി ഇയേഴ്സ് തേർട്ടി ഇയേഴ്സ് വരെ അതിനുള്ള ലൈഫ് ഒരു സർവൈവൽഷിപ്പ് ഉള്ള സംഭവമാണ്. നമ്മുടെ ഒരു ആയുഷ്കാലം വലിയ കുഴപ്പമില്ലാണ്ട് കൊണ്ടുപോകാൻ പറ്റും.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഈ മാറ്റി വെച്ച കാൽമുട്ടിന് എത്രത്തോളം കാലാവധിയുണ്ട്?
അതെ അതെ അത് നമ്മൾ ചെയ്യുന്ന ഏജാണ് അതിൻ്റെ മെയിൻ ഡിറ്റർമിനൻറ്റ്. യൂഷ്വൽ ഒരു ആവറേജ് വേൾഡ് ലോകത്തുള്ളൊരു സ്റ്റഡീസ് വെച്ചിട്ടൊരു ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് വരെ സർവൈവൽഷിപ്പ് ഉണ്ട്.
ഈ Partial Knee Replacement ഒരു ഭാഗം മാത്രമാണ് റീപ്ലേസ് ചെയ്യുന്നത് സാർ പറഞ്ഞു.
അതെ അതെ.
അതിനുശേഷം പിന്നീട് ബാക്കിയുള്ള ഭാഗങ്ങളിൽ തേയ്മാനം വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താണ് ചെയ്യാൻ കഴിയുക?
അല്ല, അതാണ് നമ്മൾ ചെയ്യുന്ന പോയിന്റിൽ മറ്റ് ജോ മറ്റ് കള്ളികൾക്ക് കാര്യമായ തേയ്മാനമില്ല, എന്നാൽ ചെറിയ തേയ്മാനം ഉണ്ടാവും. ഒരു ഒരു ക്രൈറ്റീരിയ ഉണ്ട്, അതതിൻ്റെ ഉൾഭാഗം മാത്രമേ തേഞ്ഞിട്ടുള്ളൂ എന്നുള്ളെങ്കിൽ അത് ചെയ്താൽ ആ മറ്റുള്ള തേയ്മാനം പ്രോഗ്രഷൻ ഇത് തടയുകയാണ്. തേയ്മാനം കൂടി വരുന്ന ഒരു അവസ്ഥയിലോട്ട് അതുണ്ട്. കാരണം അലൈൻമെൻറ്റ് നമ്മൾ കറക്റ്റ് ചെയ്യുന്നു, ഒരു വണ്ടിയുടെ ടയർ അലൈൻമെൻറ്റ് നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ അലൈൻമെൻറ്റ് ചെയ്താൽ പിന്നെ ഉണ്ടായ ആ ഒരു തേയ്മാനം പിന്നെ അത് പ്രോഗ്രസ് ചെയ്യില്ല എന്ന് പറഞ്ഞ പോലെ ഈ തേയ്മാനം ഉണ്ടാകുന്ന ആ ഒരു സ്റ്റേജിൽ തന്നെ നമ്മൾ അലൈൻമെൻറ്റ് കറക്ഷനാണ് യൂണി കമ്പാർട്ട്മെൻറ്റിൽ കറക്റ്റ് ചെയ്താൽ മറ്റു ഭാഗത്തോട്ട് അത് പ്രോഗ്രഷൻ ഒരു എയ്റ്റി പെർസെൻറ്റോളം തടയാൻ പറ്റും. ഇൻ കേസ് അത് പ്രോഗ്രസ് ചെയ്താൽ പോലും നമുക്ക് ടോട്ടൽ നീ ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അതൊരു മുഴുവൻ മാറ്റി വെച്ച് മുട്ട് മാറ്റുന്നതിനൊക്കെ എളുപ്പമാണ് ഒരു കമ്പാർട്ട്മെൻറ്റ് മാത്രം റിവൈസ് ചെയ്യാൻ, അല്ലെങ്കിൽ ടോട്ടൽ നീയിലോട്ട് കൺവേർട്ട് ചെയ്യാൻ. അതാണ്.
ബ്രേക്ക് എടുത്തിട്ട് വരാം. ഡോക്ടർ ലൈവിൽ മറ്റൊരു ഇടവേളയാണ്. ഞാൻ ഡോക്ടർ ലൈവ് തുടരുന്നു. ഡോക്ടർ, നമുക്കൊരു കോളുണ്ട്.
ഓക്കെ,
ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ ഹലോ ആ
ആരാ സംസാരിക്കുന്നത്?
ഞാൻ ജോസഫ് എന്ന് പറഞ്ഞ ആളാണ്, തൃശ്ശൂരിൽ നിന്ന് സംസാരിക്കുന്നത്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
പറയൂ ജോസഫ്, എന്താണ് പ്രശ്നം?
ഹലോ, ആ ഞാൻ എൻ്റെ വൈഫിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് വിളിക്കേണ്ടത്, ഭാര്യയുടെ കാര്യത്തിന് വേണ്ടിയിട്ട്.
ഓക്കെ, ആയിക്കോട്ടെ, പറഞ്ഞോളൂ.
ഭാര്യയ്ക്ക് ഒരു രണ്ട് പതിനാറ് വർഷമായിട്ട് ഓസ്റ്റിയോപൊറോസിസ് ഡിസീസ് ഉള്ളതാണ്, എല്ല് ആ തകരാറ്.
എല്ലിൻ്റെ സന്ധി ബലം കുറയുക.
ആ അത് ഇപ്പോൾ ഒരു എട്ട് വർഷമായിട്ട് എല്ല് പൊട്ടണമൊന്നുമില്ല, ഇപ്പൊ നോർമലാണ്.
ഓക്കെ, ആഹാ,
പക്ഷേ ഈ മുട്ടിന്, രണ്ട് മുട്ടിന് ഭയങ്കര വേദന.
തേയ്മാനം ഉണ്ടായിട്ടുണ്ട് അല്ലേ?
അപ്പോ ഞങ്ങൾ വേറെ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒരു ഡോക്ടർ പറഞ്ഞു മുട്ട് മാറ്റി വെക്കണമെന്ന് പറഞ്ഞു.
ആഹാ,
അപ്പോ മാറ്റി വെക്കാന്ന് വിചാരിച്ച് പലരും അന്വേഷിച്ച് പറഞ്ഞു പിന്നെ ബുദ്ധിമുട്ടൊക്കെ ആവും, ചിലപ്പോ നടക്കാൻ ഇരിക്കാനൊന്നും പറ്റില്ല എന്നൊക്കെ പറഞ്ഞു.
ഇല്ല, അത് മുട്ടുമാറ്റി വെക്കല് തറയിലിരിക്കുക, അതായത് നമ്മൾ സ്ക്വാറ്റിങ്, ചമ്രം പടഞ്ഞിരിക്കുക എന്നൊക്കെ പറയുന്ന ഒരവസ്ഥ ഒഴിവാക്കാം ഒഴിവാക്കണം എന്നുള്ള അല്ലാണ്ട് വേറെ ഒരു ദൈനംദിന കാര്യത്തിൽ അതിന് യാതൊരു തടസ്സവും വരില്ല.
ആ
യൂറോപ്യൻ ക്ലോസറ്റ് യൂസ് ചെയ്യാം.
ആ ആ
ഇപ്പോൾ ഹൈ ഫ്ലെക്ഷൻ നീ ഉണ്ട്, മുട്ട് ഫുൾ മടക്കാവുന്ന തരത്തിലുള്ള ഓപ്പറേഷനുകളുണ്ട് ഇപ്പം. അത് സാധാരണമായിട്ട് നമ്മളത് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ മടക്കിയിരിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടെങ്കിൽ അത് ചെയ്യുന്നതുകൊണ്ടും തെറ്റില്ലാത്ത രീതിയിലുള്ള സർജറികൾ ഇപ്പം നിലവിലുണ്ട്.
ആ ശരി,
അപ്പോൾ അത് അങ്ങനൊരു അനാവശ്യമായൊരു ഭീതി ആവശ്യമില്ല.
ആ ശരി.
നമ്മുടെ മറ്റു കാര്യങ്ങളെല്ലാം നടക്കും സർജറി കഴിഞ്ഞാൽ,
ആ ആ ആ ആ ഈ നിലത്ത് ഇരിക്കുകയാണെങ്കിൽ കുറച്ച് സൂക്ഷിച്ചിട്ട് വേണമെന്ന് മാത്രമല്ലേ?
അത്രേ ഉള്ളൂ. നിലത്തിരിക്കാണ്ടിരുന്നാൽ ആ മുട്ടിൻ്റെ ലൈഫ് കുറച്ചുകൂടെ നമുക്ക് കൂടുതൽ കിട്ടും എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഗുണം, അത്രേ ഉള്ളൂ. അല്ല മുട്ട്
പിന്നെ ഈ ഒരു ഡോക്ടർ പറഞ്ഞു മുട്ടിൻ്റെ ഉള്ളിൽ എല്ലിന്റെ പൊടി ഇരിക്കുകയാണ്, അതുകൊണ്ടാണ് ഈ മുട്ട് വേദന ഉണ്ടാവുന്നത്, അത് ഫിൽട്ടർ ചെയ്തിട്ട് എടുക്കാം.
അമ്മയുടെ ഏജ് എത്രയാണ്?
Sixty three sixty two.
അപ്പോൾ അത് അല്ല, അത് ഈ പൊടി എന്ന് പറയുന്ന ലൂസ് ബോഡീസ് എന്നുള്ളതാണ്. അത് സാധാരണമായിട്ട് തേയ്മാനത്തുള്ള മുട്ടിൽ സാധാരണമായിട്ടുണ്ടാവും. അപ്പോൾ അത് എടുത്തുകൊണ്ട് മാത്രം ഈ വേദന പോകണം നിർബന്ധമില്ല.
ആ ശരി,
ആ മുട്ടിൻ്റെ ആ ഒരു തരുണാസ്ഥി എത്രമാത്രം തേഞ്ഞിട്ടുണ്ടെന്നൊന്ന് നിർണ്ണയിച്ചിട്ടാണ് സർജറി നമ്മൾ പ്ലാൻ ചെയ്യുക.
ആ
ഒരു തേയ്മാനത്തെ പറ്റി ഡോക്ടർ നിർണ്ണയിച്ചിട്ട് അത് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രൊസീഡ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം ഈ ഒരു ഏജിൽ അത് വലിയ കുഴപ്പമുണ്ടാകാണ്ട് പോകും.
ആ ശരി. ഇത് സ്റ്റെപ്പ് കയറാനൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല?
ഒന്നുമില്ല, എല്ലാം ഒരു സർവ്വമായിട്ടെല്ലാം ചെയ്യും. കാർ ഓടിക്കുന്ന ആൾക്കാരുണ്ട്, ഈവൻ ചെറുതായിട്ട് ഷട്ടിൽ കളിക്കുന്ന ആൾക്കാരുണ്ട്.
അത് ശരി. ആ
അപ്പോൾ അത് നമ്മുടെ ദൈനംദിന കാര്യങ്ങൾക്ക് ഒരു തടസ്സമില്ലാണ്ട് കൊണ്ടുപോകാൻ പറ്റും.
ഇത് എത്ര ദിവസം റെസ്റ്റ് ചെയ്യേണ്ടി വരും നമ്മൾ?
യൂഷ്വലി നമ്മൾ അഞ്ച് ദിവസമാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാറ്.
ആ
അഞ്ചാം ദിവസം ഡിസ്ചാർജ് ചെയ്ത് തിരിച്ച് മുട്ട് മുറി നോക്കാനൊരു വരവും കൂടാണ് വരുത്താറ്. ദൂരെ
അല്ല, ആ റെസ്റ്റ് നമ്മൾ പിന്നെ നടക്കാനോ അല്ലെങ്കിൽ അങ്ങനത്തെ സ്റ്റെപ്പ് കയറാനൊക്കെ എത്ര ദിവസം കഴിഞ്ഞതിന് ശേഷം പറ്റുക?
പിറ്റേന്ന് മുതൽ, ഓപ്പറേഷൻ്റെ പിറ്റേ ദിവസം മുതൽ പേഷ്യൻ്റ് നടത്തി തുടങ്ങും. അതാണ് ആ ഓപ്പറേഷൻ്റെ ഒരു സവിശേഷത.
നടത്തി തുടങ്ങാം. ശരി. ആ.
ബാത്റൂമിൽ പോകാനും ഒരു മൂന്നാഴ്ച കൊണ്ട് അവർ നമ്മളൊരു ചിലപ്പോൾ ഒരു വാക്കിംഗ് സ്റ്റിക്ക് അല്ലെങ്കിൽ ഒരു എയ്ഡ് കൊടുക്കാറുണ്ട്. മൂന്നാഴ്ച കഴിഞ്ഞാൽ അതെല്ലാം നമ്മൾ ഡിസ്കാർഡ് ചെയ്യും, ഒഴിവാക്കി സാധാരണ പോലെ തന്നെ ചെയ്യാൻ പറ്റും.
ഓക്കെ, വിളിച്ചതിന് നന്ദി. ഡോക്ടർ, എങ്ങനെയുള്ളവരിലാണ് ഈ കൂടുതലായിട്ട് തേയ്മാനം ഉണ്ടാകുന്നത്?
തേയ്മാനം ഏറ്റവും കൂടുതൽ തൊണ്ണൂറ് ശതമാനവും പ്രായത്തിൻ്റെ ഒരു ഡീജനറേറ്റീവ് ആർത്രൈറ്റിസ് ആണ് ഏറ്റവും കൂടുതൽ വരിക. അത് അല്ലാണ്ട് തന്നെ ചെറുപ്പ ചെറുപ്രായത്തിൽ നേരത്തെ ഒരു സുഹൃത്ത് വിളിച്ച പോലെ ചെറുപ്രായത്തിൽ ഈ എ വി എൻ എന്ന് പറഞ്ഞ പ്രശ്നം അത് കൂടുതൽ ഇടുപ്പിനെയാണ് ബാധിക്കുന്നത്.
ഉം.
എന്തെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ മുട്ടിനുണ്ടായ ലിഗമെൻറ്റ് ഇഞ്ചുറീസ് നമ്മൾ ശരിയായ സമയത്ത് കറക്റ്റ് ചെയ്യാണ്ടിരിക്കുക, അതൊക്കെ ഭാവിയിൽ തേയ്മാനത്തിലോട്ട്, ഞാൻ ഈ പറഞ്ഞ പോലെ അലൈൻമെൻറ്റ് തെറ്റിയ വണ്ടി പോലെ തേയ്മാനത്തിലോട്ട് പോകും.
ഉം. ഉം.
പിന്നുണ്ടാകുന്ന മെറ്റബോളിക് ഡിസീസസ് ആണ്. അതായത് നമ്മൾ യൂറിക് ആസിഡ് കൊണ്ടുണ്ടാകുന്ന ഗൗട്ട് എന്ന് പറയുന്നത്, പിന്നെ റുമറ്റോയിഡ് ആർത്രൈറ്റിസ്, റുമാറ്റിക് ഡിസീസ്, അതൊക്കെ ഈ തരുണാസ്ഥിയെ കാർന്ന് തിന്നുന്ന ഒരു അവസ്ഥയിലോട്ട് വരുമ്പോഴാണ് ഈ തേയ്മാനത്തിലോട്ട് വരിക.
ഉം.
പല കാറ്റഗറിയിൽ പെട്ടെങ്കിൽ ഈ തേ പ്രായം തന്നെയാണ് ഏറ്റവും കൂടുതൽ തേയ്മാനത്തിൻ്റെ കാരണം.
ഓക്കെ. സ്ഥിരമായി നിൽക്കുന്നവർക്ക് അല്ലെങ്കിൽ സ്ഥിരമായി കാൽ എക്സസൈസ് ചെയ്യണവർക്കൊക്കെ ഈ തേയ്മാനം പെട്ടെന്നുണ്ടാകുന്നുണ്ടോ?
എക്സസൈസ് ചെയ്യുന്നവരിൽ തേയ്മാനം കുറവാണ്. കാരണം ഈ മസിൽ ടോൺ, അതായത് നമ്മുടെ തുടയുടെ ചുറ്റുപാടുമുള്ള മസിലുകളെ നമ്മൾ ശരിയായ രീതിയിൽ, ചികിത്സയുടെ ഒരു ഭാഗവും മസിൽ സ്ട്രെങ്തനിങ് ആണ്, ശരിയായ രീതിയിൽ ടോൺ ചെയ്ത് നിർത്തിയാൽ തേയ്മാനത്തിൻ്റെ അളവ് കുറഞ്ഞാണ് കാണാറ്.
ഉം.
നിൽക്കുന്നത് കൊണ്ട് തേയ്മാനം വരാറില്ല.
ഉം.
കയറ്റ കയറുക ഇറങ്ങുക, കൂടുതൽ ഭാരം എടുക്കുന്ന ജോലികൾ ചെയ്യുക, അവരിലാണ് കൂടുതലും തേയ്മാനം പ്രോഗ്രഷൻ കാണാറ്.
ഉം. ഓക്കെ. ശസ്ത്രക്രിയയ്ക്ക് ശേഷം സാർ ഇപ്പോൾ പറഞ്ഞ ഡോക്ടർ പറഞ്ഞ പോലെ ഈ റെസ്റ്റ്, ഈ ബാഡ്മിൻ്റൺ കളിക്കുന്നവരുണ്ട്, സ്വിമ്മിങ് ചെയ്യുന്നവരുണ്ട്, അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടോ?
അതെ, ചെയ്യാൻ പറ്റാത്ത ഹെവി ലോഡിങ്, അതായത് നമ്മളൊരു ഡെയിലി അമ്പത് കിലോ മുപ്പത് കിലോയുടെ മേലുള്ള വെയിറ്റ് എടുത്തിട്ട് ഇപ്പം വെയിറ്റ് എടുക്കുന്ന ഒരു തൊഴിൽ ചെയ്യുന്ന ഒരാളാണ്, അതിൽ നിന്ന് നമ്മൾ മാറാൻ നിർദ്ദേശിക്കാറുണ്ട്.
ഉം.
അല്ലാണ്ട് അതിന് പ്രത്യേക തരത്തിലുള്ള പിന്നെ ജമ്പിങ്, ഇമ്പാക്ഷൻ വരാൻ പാടില്ല.
ഉം.
അതായത് ചാടുക, അങ്ങനത്തെ ഒരു സ്പോർട്ടിങ് ആക്ടിവിറ്റി ഒന്നും ചെയ്യരുതെന്ന് പറയാറുണ്ട്.
ഉം.
കാരണം അതിനകത്തിടുന്ന ഒരു മെറ്റീരിയലിന് ചിലപ്പം ക്ഷതം സംഭവിക്കാം.
ഓക്കെ.
അല്ലാണ്ട് സാധാരണമായി ചെയ്യുന്ന സ്പോർട്ടിങ് ആക്ടിവിറ്റീസ് പറഞ്ഞാൽ നീന്തൽ, സ്പീഡിലുള്ള നടത്തം, സൈക്ലിംഗ് എല്ലാം ചെയ്യാൻ പറ്റും.
ഉം. ശസ്ത്രക്രിയ മറ്റെന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടോ?
കോംപ്ലിക്കേഷൻസ് അത് അതിൻ്റെ ഇൻഫെക്ഷനാണ് നമ്മൾ അതിൽ ഏറ്റവും കൂടുതൽ ഞങ്ങളും ഭയക്കുന്നൊരു സംഭവം. അപ്പോൾ അത് ഇപ്പോൾ പ്രമേഹമുള്ളവർ, മറ്റുള്ള അസുഖങ്ങളുള്ളവരൊക്കെ ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള ഏതെങ്കിലും സോഴ്സുകൾ ഉണ്ടെങ്കിൽ അതെല്ലാം ഓപ്പറേഷന് മുമ്പ് തന്നെ നമ്മൾ കൈകാര്യം ചെയ്ത് അടച്ചതിന് ശേഷമാണ് അത് നമ്മൾ ഓപ്പറേഷനിലോട്ട് പ്രൊസീഡ് ചെയ്യുക.
ഉം.
തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ഇൻഫെക്ഷൻ നമ്മൾ വരാതിരിക്കാൻ നമ്മൾ ശ്രമിക്കും, അത് വിജയിക്കാറുമുണ്ട്.
ഓക്കെ. ഡോക്ടറിന് സമയം ഇവിടെ പൂർണ്ണമായി. ഈ യൂണികോണ്ടിലർ നീ റീപ്ലേസ്മെൻറ്റിനെ കുറിച്ച് ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നതിന് നന്ദി.
നന്ദി, thank you.